Prayogiga Malayalam Block one എഴുത്ത് യൂണിറ്റ് വൺ മലയാള ശൈലി മൂന്നാം അധ്യായം കുട്ടികൃഷ്ണ മാരാർ. കുട്ടികൃഷ്ണ മാരാർ Malayalam ത്തിലെ പ്രധാന നിരൂപകനും സാഹിത്യചിന്തകനുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൃതികളാണ് കവി ജീവിതം വേണം കലാജീവിതം. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് വരെ മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ച നിരൂപണങ്ങൾ അദ്ദേഹത്തെ Malayalam ത്തിലെ ശാസ്ത്രീയ നിരൂപണത്തിൻ്റെ പിതാവ് എന്ന നിലയിൽ ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് അറുപത്തിയെട്ട് കാലത്ത് കുട്ടികൃഷ്ണ മാരാർ മാതൃഭൂമിയിൽ പ്രൂഫ് റീഡറായിരുന്നു. അതുപോലെ മലയാള സാഹിത്യത്തിനും ഭാഷയ്ക്കും അദ്ദേഹം വലിയ സംഭാവനകൾ നൽകി. അതിൻ്റെ ഫലമായി മലയാള ശൈലി എന്ന പ്രസക്തമായ ഗ്രന്ഥം രൂപപ്പെട്ടു. മലയാള ശൈലിയുടെ സവിശേഷതകൾ: ദൈനംദിന ഭാഷാപ്രയോഗങ്ങളിൽ വരുന്ന തെറ്റുകൾ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു. ശരിയായ Malayalam എങ്ങനെ എഴുതാമെന്ന് പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും പഠിപ്പിച്ചു. ഇതെല്ലാം മലയാള ശൈലിയുടെ ഒരു സവിശേഷതയാണ്. ഇന്നും പ്രസക്തമായൊരു ഭാഷാ മാർഗദർശിനിയായിട്ട് മലയാള ശൈലി ഉപയോഗിക്കുന്നുണ്ട്. പൗനരുക്തി ദോഷം എന്ന് വെച്ചാൽ എഴുത്തിൽ പലപ്പോഴും ആവർത്തന ദോഷം സംഭവിക്കുന്നത് സാധാരണമാണ്. ഒരേ അർത്ഥമുള്ള രണ്ട് പദങ്ങൾ ഒന്നിച്ചു വന്നാൽ അർത്ഥ സമ്പുഷ്ടി കൂടാതെ ആവർത്തനമായി തോന്നും. ഇതാണ് പൗനരുക്തി ദോഷം എന്ന് പറയുന്നത്. ഉദാഹരണമായി കിഴക്കോട്ടേക്ക്, ചെയ്യിപ്പിക്കുക, കുട്ടികൾക്കും കൂടിയറിയാം, ഓരോ വീടും തോറും, അതേ സമയത്തു തന്നെ, ഏറ്റവും കരുണയേറിയ തുടങ്ങിയ പ്രയോഗങ്ങൾക്കു പകരം ലളിതമായ ഒരു രൂപം മാത്രം മതിയാകും. അങ്ങനെ എഴുത്തിൽ അർത്ഥവൈവിധ്യമില്ലാതെ ആവർത്തിക്കുന്ന പദങ്ങൾ ഒഴിവാക്കി ചുരുക്കവും ശുദ്ധവുമായ ഭാഷയാണ് ശരിയായ ശൈലി. ഈ ഉദാഹരണങ്ങൾ നമ്മൾ മാറ്റി എഴുതുകയാണെങ്കിൽ ഇപ്പോൾ കിഴക്കോട്ടേക്ക്, അതിന് പകരം കിഴക്കോട്ട് എന്ന് മതി. ചെയ്യിപ്പിക്കുക, ചെയ്യിക്കുക. കുട്ടികൾക്കും കൂടി അറിയാം, കുട്ടികൾക്കും അറിയാം. ഓരോ വീടുതോറും, ഇതിൽ ഓരോ എന്നൊഴിവാക്കി വീടുതോറും. അതേ സമയത്തു തന്നെ, അതേ സമയത്ത്. അറിവുള്ളവരോ അഥവാ അറിവില്ലാത്തവരോ എന്നത് അറിവുള്ളവരോ അറിവില്ലാത്തവരോ എന്ന് മാത്രം മതി. ഇതുപോലെ കുറേ ഉദാഹരണങ്ങൾ നമ്മൾ ടെക്സ്റ്റ് ബുക്കിലും കൊടുത്തിട്ടുണ്ട്. ഭാഷയിലെ അക്ഷരപ്പെരുപ്പ്. വാചകത്തെ അനാവശ്യമായി നീട്ടിപ്പറയുക, അധിക പദങ്ങൾ ചേർക്കുക എന്നിവയാണ് അക്ഷരപ്പെരുപ്പ്. ഇതിൽ വലിയ ആന എന്നുള്ളത് നമ്മൾ തെറ്റായി ഉപയോഗിക്കുന്നതാണ് വലിയതായ ആന. സാധ്യമല്ല, സാധ്യമായിട്ടുള്ളതല്ല. കേട്ടാൽ, കേൾക്കുകയാണെങ്കിൽ. അതേപോലെ തന്നെ പൊതുവേ കാണുന്ന തെറ്റുകൾ: യാതൊരാളും തന്നെ, ഒട്ടും തന്നെ, ഇതിൽ തന്നെ ഒഴിവാക്കാം. അടുത്തതായി അത് അവിടെവിടെയായി, ഇതിൽ ആയി എന്നത് അനാവശ്യമാണ്. ഉണ്ണുന്ന സമയം, ഉണ്ണുമ്പോൾ. നന്നാക്കത്തക്ക വിധത്തിലുള്ള ഭാഷ, നന്നാക്കത്തക്ക ഭാഷ.
ആരും, യാതൊരാളും. കാണാം, കാണാൻ കഴിയും. ഒരു ഭാഷ അറിയുക എന്നത് പദങ്ങൾ മാത്രം അറിവല്ല, ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന കഴിവും ആവശ്യമാണ്. തെറ്റായ പ്രയോഗങ്ങൾ ഒഴിവാക്കി സംക്ഷിപ്തവും സാരവത്തുമായ വാചകങ്ങൾ എഴുതണം. മാതൃഭാഷയുടെ ശുദ്ധിയോടുള്ള അഗാധ സ്നേഹം കൊണ്ടാണ് മാരാർ ഈ ശ്രമം നടത്തിയിരുന്നത്. ഇനി നമുക്ക് ഈ ഒരു യൂണിറ്റിൽ വരുന്ന ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. പറഞ്ഞ കാര്യം തന്നെ മറ്റു വാക്കുകളിൽ ആവർത്തിക്കുന്ന ദോഷം പൗനരുക്ത്യ ദോഷം. ഭാഷയിൽ കണ്ടുവരുന്ന പ്രധാന പൗനരുക്ത്യങ്ങളിൽ ഒരെണ്ണം എഴുതുക. ഓരോ വീടുതോറും എന്ന പ്രയോഗം ഓരോ വീട്ടിലും എന്ന് മതി. അതേപോലെ ഇംഗ്ലീഷിൻ്റെ അനുകരണം നമ്മുടെ ഭാഷയിൽ വരുത്തുന്ന പ്രധാന പ്രയോഗ വൈകൃതത്തിന് ഉദാഹരണമെഴുതുക. എന്നാൽ ബട്ട്, ഇംഗ്ലീഷിലെ ഒരു പ്രയോഗമാണ് ബട്ട്. രാമൻ വിഡ്ഢിയല്ല എന്നാൽ സമർത്ഥനാകുന്നു എന്നതിനു പകരം രാമൻ വിഡ്ഢിയല്ല പിന്നെയോ സമർത്ഥനാകുന്നു എന്ന് മതി. ഭാഷയിൽ കണ്ടുവരുന്ന വലിച്ചുനീട്ടൽ പ്രവണതയ്ക്ക് ഉദാഹരണമെഴുതുക. വലിയതായ ആന എന്നു വേണ്ട, വലിയ ആന എന്ന് മതി. മലയാള ഭാഷാപ്രയോഗത്തിൽ കണ്ടുവരുന്ന വൈകൃതങ്ങൾക്ക് ഒരു ഉദാഹരണമെഴുതുക. ക്രിസ്തുദേവന്റെ ത്യാഗം പാവനമായിട്ടുള്ളതാണ് എന്ന് വേണ്ട, പാവനമാണ്. ക്രിസ്തുദേവന്റെ ത്യാഗം പാവനമാണ് എന്ന് മതി. ആറ്. പ്രയോഗ വൈകൃതങ്ങൾ കണ്ടെത്തുക. അയാൾ സ്വയം ആത്മഹത്യ ചെയ്തു. അയാൾ ആത്മഹത്യ ചെയ്തു. അയാൾ ഉണ്ണുന്ന സമയത്ത് അതിഥികൾ വന്നു എന്നതിൽ അയാൾ ഉണ്ണുന്ന സമയത്ത് എന്നതിന് പകരം അയാൾ ഉണ്ണുമ്പോൾ അതിഥികൾ വന്നു എന്ന് മതി. ഏറ്റവും കരുണയേറിയ ദൈവം, ഏറ്റവും എന്ന് വേണ്ട, കരുണയേറിയ ദൈവം എന്ന് മതി. സ്വഭാഷയെ ദുഷിപ്പിക്കാതിരിക്കേണ്ടത് നമ്മുടെ കടമയാണ്. സ്വഭാഷയെ ദുഷിപ്പിക്കാതിരിക്കുക നമ്മുടെ കടമയാണ്. ഈ രണ്ട് പഴങ്ങൾ വീതം പങ്കിട്ട് കഴിച്ചു. അവിടെ വീതം എന്ന് ഒഴിവാക്കി ഈ രണ്ട് പഴങ്ങൾ പങ്കിട്ട് കഴിച്ചു അല്ലെങ്കിൽ രണ്ട് പഴങ്ങൾ പങ്കിട്ട് കഴിച്ചു എന്ന് മതി. ഭക്ഷണം അവസാനിപ്പിക്കേണ്ടത് ചെറുനാരങ്ങാ നീരോടെ വേണം. ഭക്ഷണം അവസാനിപ്പിക്കേണ്ടത് ചെറുനാരങ്ങാ നീരോട് കൂടി വേണം. പഠിക്കുക മാത്രം ചെയ്യുന്നത് കൊണ്ടുതന്നെ പരീക്ഷയിൽ ജയിക്കാം. ഇതിൽ പഠിക്കുക കൊണ്ടുതന്നെ പരീക്ഷയിൽ ജയിക്കാം. അതേപോലെ അതിനേക്കാൾ കവിഞ്ഞ ഒരു മെച്ചമൊന്നും ഇതിനില്ല. അതിനേക്കാൾ മെച്ചമൊന്നും ഇതിനില്ല. കവിഞ്ഞ എന്നത് ഒരു അധികമാണ്. വരയ്ക്കുമ്പോൾ കൈ ചുമരിന്മേൽ തൊടുവിക്കാതെ വരച്ച ചിത്രം. ഇത് നമുക്ക് നന്നാക്കി എഴുതാൻ പറ്റുന്നത് കൈ ചുമരിന്മേൽ തൊടാതെ വരച്ച ചിത്രം എന്ന് മതി. വായനശാല തുറന്നതോടെ യുവാക്കളുടെ സാഹിത്യാഭിരുചി വളർത്തുവാനായി ഒരു കയ്യെഴുത്തു മാസികയും അതോടൊപ്പം തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ തെറ്റ് തിരുത്തി എഴുതാൻ വരികയാണെങ്കിൽ വായനശാല തുറന്നതോടെ യുവാക്കളുടെ സാഹിത്യാഭിരുചി വളർത്തുവാനായി ഒരു കയ്യെഴുത്തു മാസികയും തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം എന്നത് ഒഴിവാക്കുന്നുണ്ട്. ടെക്സ്റ്റ് ബുക്കിൽ തന്നെ കൊടുത്തിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യനാണ് ഉപന്യാസമായിട്ട് ഈ നോട്ട്സിൽ കൊടുത്തത്. മലയാള ഭാഷാ പ്രയോഗത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഉപന്യസിക്കുക.
മലയാള ഭാഷാപ്രയോഗത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. Malayalam സമൃദ്ധമായ സാഹിത്യപാരമ്പര്യമുള്ള ഭാഷയാണ്. എന്നാൽ ഭാഷയെ ശരിയായി മനോഹരമായി ഉപയോഗിക്കുന്നതിന് എഴുത്തിലും സംസാരത്തിലും ചില കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ വേണം. ഭാഷയുടെ സൗന്ദര്യം സൂക്ഷിക്കാനും വ്യക്തത നിലനിർത്താനും ഇത് അനിവാര്യമാണ്. ആദ്യം, വ്യാകരണശുദ്ധി പാലിക്കണം. ലിംഗം, വചനം, പുരുഷം, കാലം തുടങ്ങിയവയിൽ തെറ്റുകൾ വരുത്താതെ ശരിയായ രൂപം ഉപയോഗിക്കണം. രണ്ടാമതായി, പൗനരുക്തി ദോഷം പോലുള്ള ആവർത്തനദോഷങ്ങൾ ഒഴിവാക്കണം. ഉദാഹരണത്തിന്, കിഴക്കോട്ടേക്ക് എന്നതിന് പകരം കിഴക്കോട്ട് എന്ന് പറയുന്നത് മതിയാകും. അർത്ഥത്തിൽ പുതുമയില്ലാത്ത ആവർത്തനങ്ങൾ ഭാഷയെ ഭാരമുള്ളതാക്കും. അതുപോലെ വിദേശ പദങ്ങളുടെ അനാവശ്യ പ്രയോഗം ഒഴിവാക്കണം. Malayalam ത്തിൽ തന്നെയുള്ള ശുദ്ധമായ പദങ്ങൾക്ക് മുൻഗണന നൽകുമ്പോൾ ഭാഷയുടെ സ്വത്വം നിലനിർത്താൻ സാധിക്കും. വാക്യരചന ലളിതവും വ്യക്തവുമായിരിക്കണം. അത്യന്തം ദൈർഘ്യമേറിയ വാക്യങ്ങൾ വായനക്കാരനും കേൾക്കുന്നവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കും. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ശൈലിയുടെ യോഗ്യതയാണ്. ആരോടാണ് സംസാരിക്കുന്നത്, ഏതു സാഹചര്യത്തിലാണ് എഴുത്ത് എന്നതിനനുസരിച്ച് പദങ്ങൾ തിരഞ്ഞെടുക്കണം. അവസാനമായി, പുതുമയും സൃഷ്ടിപരതയും ഭാഷാപ്രയോഗത്തിൽ ഉൾക്കൊള്ളണം. പഴയ മാതൃകകളെ അനുകരിക്കുന്നതിൽ മാത്രം തൃപ്തിപ്പെടാതെ വ്യക്തിപരമായ ശൈലിയുമായി Malayalam പ്രയോഗിക്കുമ്പോൾ അത് കൂടുതൽ ആകർഷകമാകും. മലയാള ഭാഷയുടെ ഭംഗിയും വ്യക്തതയും നിലനിർത്താൻ ശുദ്ധിയും ലാളിത്യവും പാലിക്കണം. വ്യാകരണദോഷം, ആവർത്തനദോഷം, അനാവശ്യമായ വിദേശപദങ്ങൾ എന്നിവ ഒഴിവാക്കി സാഹചര്യത്തിനനുസരിച്ചുള്ള യോജിച്ച പ്രയോഗം മാത്രം സ്വീകരിക്കുമ്പോൾ Malayalam കൂടുതൽ സമ്പന്നവും മനോഹരവുമായി നിലനിൽക്കും. അടുത്തത്, മലയാള ഭാഷാപ്രയോഗത്തിൽ വന്നിട്ടുള്ള പ്രയോഗവൈകല്യങ്ങളെ കുട്ടികൃഷ്ണ മാരാർ ക്രോഡീകരിക്കുന്നത് എങ്ങനെയെന്ന് വിശദമാക്കുക. മലയാള ഭാഷയുടെ ശൈലിയെയും ശുദ്ധിയെയും കുറിച്ച് കുട്ടികൃഷ്ണ മാരാർ ഏറെ ശ്രദ്ധ പുലർത്തിയ ഒരു നിരൂപകനായിരുന്നു. സാഹിത്യത്തിൽ ശാസ്ത്രീയ നിരൂപണത്തിൻ്റെ പിതാവ് എന്ന് വിളിക്കപ്പെടുന്ന അദ്ദേഹം ഭാഷാപ്രയോഗത്തിലെ പിശകുകൾ ചൂണ്ടിക്കാണിച്ചും ശരിയായ രൂപങ്ങൾ നിർദ്ദേശിച്ചും പ്രവർത്തിച്ചു. അദ്ദേഹം പ്രത്യേകിച്ച് എടുത്തുകാട്ടിയത് പൗനരുക്തി ദോഷം, ആവർത്തനദോഷമായിരുന്നു. ഒരേ അർത്ഥമുള്ള രണ്ട് പദങ്ങൾ ഒരുമിച്ച് വരുന്നതാണ് ഈ ദോഷം. ഉദാഹരണത്തിന് കിഴക്കോട്ടേക്ക് എന്നതിന് പകരം കിഴക്കോട്ട് മതിയാകും. അതേപോലെ കുട്ടികൾക്കും കൂടി അറിയാം എന്നതിന് കുട്ടികൾക്കും അറിയാം എന്ന് പറയുന്നതാണ് ശരി. ഏറ്റവും കരുണയേറിയ എന്നതിന് പകരം കരുണയേറിയ മതിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ സത്യം പറയേണ്ടത് ആവശ്യമാണ്, അക്ഷര പരിജ്ഞാനം കൊണ്ട് മാത്രം തന്നെ ഓരോ വീടുതോറും തുടങ്ങിയ പ്രയോഗങ്ങളും തെറ്റായ ആവർത്തനങ്ങളാണെന്ന് അദ്ദേഹം വിമർശിച്ചു. ഭാഷയെ ലളിതവും ശുദ്ധവുമായ നിലയിൽ അവതരിപ്പിക്കണമെങ്കിൽ ഇത്തരം ദോഷങ്ങൾ ഒഴിവാക്കണമെന്ന് കുട്ടികൃഷ്ണ മാരാർ അഭിപ്രായപ്പെട്ടു. ചുരുക്കത്തിൽ, മലയാള ഭാഷാപ്രയോഗത്തിൽ വ്യക്തത, ലാളിത്യം, ശുദ്ധി എന്നിവ പാലിക്കേണ്ടത് അനിവാര്യമാണ്. പൗനരുക്തി ദോഷം പോലുള്ള ആവർത്തനങ്ങൾ ഒഴിവാക്കി ലളിതവും ശുദ്ധവുമായ രൂപങ്ങൾ മാത്രം സ്വീകരിക്കണമെന്നതാണ് കുട്ടിക്കൃഷ്ണ മാരാറിൻ്റെ ഉപദേശം. അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങൾ ഇന്നും മലയാള ഭാഷയുടെ സൗന്ദര്യം നിലനിർത്താൻ മാർഗദർശകങ്ങളാണ്.